നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പാസ്റ്ററുടെ ബെഡ അവിഹിതവും ഇടിയും. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കാണാനിടയായി. ആ ലൈവ് വീഡിയോയ്ക്കകത്ത് പ്രമുഖനായ ഒരു പാസ്റ്റർ പ്രമുഖനായ ഒരാളെക്കുറിച്ച് കുറച്ച് കഥകൾ പറയുന്നുണ്ടായിരുന്നു. ആ കഥകൾ തികച്ചും കേട്ടപ്പോൾ മനസ്സിലായത് പെണ്ണ് കേസിൽ കിട്ടിയ ഇടിയാണെന്നാണ് മനസ്സിലായത്. ഞാൻ ചോദിക്കുന്നത്, നല്ല ഭാര്യമാരുള്ള, നല്ല സൗന്ദര്യമുള്ള ഭാര്യമാരുള്ള വിശ്വാസികളുടെ നിന്നും പാസ്റ്റർമാരുടെ നിന്നുമാണ് ഈ അവിഹിതമുണ്ടാവുന്നത്. എന്തുകൊണ്ടാണ്? എടേ, എന്തുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്? നിനക്കൊന്നും വേറെ മാർഗങ്ങളില്ലേ ഈ പവറൊക്കെ കളയാൻ വേണ്ടി? നീയൊക്കെ ഏതെങ്കിലും പെണ്ണുങ്ങളെ കയറി പിടിക്കുകയും ഒക്കെ ചെയ്ത് കർത്താവിൻ്റെ നാമത്തെ എന്തിനാടാ നാറ്റിക്കുന്നത് പാസ്റ്റർമാരെ? പിന്നെ വിശ്വാസികളുണ്ട് കേട്ടോ, അത് പിന്നെ ലോകം അറിയുന്നില്ല, പാസ്റ്റർമാരെ ലോകം അറിയും. ഏതെങ്കിലും സുന്ദരിയായ പെണ്ണുങ്ങളെ കാണുമ്പോൾ നിനക്കെല്ലാം എന്തെങ്കിലും തോന്നുന്നെങ്കിൽ അത് വീട്ടിൽ പോയി തീർക്കണം, അവരുടെ ശരീരത്തിലല്ല തീർക്കേണ്ടത്. കർത്താവ് പഠിപ്പിച്ചെങ്ങനെയെന്നറിയാമോ? ആദ്യം നിന്റെ ഹൃദയത്തെ നന്നാക്കണം, മോഹിക്കരുത് എന്ന കൽപ്പന കൊണ്ട് നീ അതിര് കെട്ടണം. അത് കെട്ടാത്തത്തോളം കാലം നീ മോഹിക്കുകയും ആ മോഹം വലിയ പാപത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ഇവിടുത്തെ ഒരു പ്രമുഖനായ ഒരുത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പ്രമുഖൻ ഭയങ്കര പ്രസംഗമാണ്, ഭയങ്കര പ്രസംഗമാണ്, ഭയങ്കര വിശുദ്ധിയെക്കുറിച്ച് പ്രസംഗിക്കുന്ന പ്രമുഖനാണ്. എന്തായാലും ആ പ്രമുഖനെ കുറിച്ച് പേരൊന്നും എടുത്ത് ഞാൻ പറയുന്നില്ല, കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും. തേങ്ങ കണ്ടിട്ടുണ്ടോ? തേങ്ങ. ആ, അപ്പോൾ ഇത് കുവൈറ്റിൽ വെച്ച് നടന്ന സംഭവം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്ത് തന്നെയായാലും എടേ, ഒറ്റ കാര്യം പറയാം, നല്ല ഭാര്യമാരും വികാരം കൂടുമ്പോൾ അത് ഭാര്യയുമായിട്ട് തീർക്കുക, അല്ല നാട്ടുകാരുമായിട്ടോ കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളുമായിട്ടോ അല്ല തീർക്കേണ്ടത്. ഇവിടെ എല്ലാത്തിലും ഒന്നേ ഉള്ളൂ. ഇനി സുഖം എന്ന് പറയുന്ന കാര്യം നമ്മളിൽ തന്നെയാണ്, അത് വേറെ ആരിലും അല്ല. മനസ്സിലായില്ലേ? 15 മിനിറ്റോ അരമണിക്കൂറോ ഉള്ള ഒരു കേസിന് വേണ്ടി നീ എന്തിനാണ് ക്രിസ്തുവിൻ്റെ നാമത്തെ നിന്ദിപ്പിക്കുന്നത്, ഇടികൊള്ളുന്നത്? വല്ല ആവശ്യമുണ്ടോ? ഒട്ടനവധി അസംബ്ലീസ് ഓഫ് ഗോഡിലും IPCയിലുമുള്ള ഒട്ടനവധി പാസ്റ്റർമാർ ഈ വ്യഭിചാര കാര്യത്തിൽ യുവമാരെല്ലാം കുടുങ്ങിക്കിടക്കുകയാണ്. എന്നിട്ട് യുവമാര് വളരെ രീതിയിൽ വെള്ളതച്ച ശവക്കല്ലറ കണക്ക് യുവമാർ പൊതുസമൂഹത്തിൽ വലിയ ആള് ചമയുകയും ചെയ്യുന്നുണ്ട്. എന്ത് തന്നെയായാലും ഈ പ്രമുഖനായ ഈ പാസ്റ്ററെ കുറിച്ച് ഇദ്ദേഹം പറയുന്നത് കേൾക്കണം. ഈ പറയുന്ന അദ്ദേഹം വളരെ രസകരമായിട്ടാണ് ആ കാര്യം അവതരിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് പല വീഡിയോകൾ കണ്ടിട്ടും അദ്ദേഹത്തിന്റെ ഈ വീഡിയോ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ പ്രമുഖനായ വ്യക്തിയുടെ അവിഹിതം നമുക്കൊന്ന് കേൾക്കാം.
ഇതിന് ഗോഡ് ബ്ലസ് you പറയേണ്ട കാര്യമുണ്ടോ? എങ്കിലും പറയാം, പോയിനടേ ചുമ്മാ കർത്താവിനെ നാമം പറയിപ്പിക്കാതെ വിശുദ്ധി നിൽക്കുന്ന ദൈവമക്കൾക്ക് ഗോഡ് ബ്ലസ് you.
കാര്യത്തിന് എന്ത് വിഷയത്തിനകത്താണ് എനിക്ക് പൈസ തന്നത്? എൻ്റെ ഒരു ലൈവിന്റെ താഴെ ഒരാൾ വന്നൊരു വൃത്തികേട് പറഞ്ഞപ്പോൾ അതിന്റെ താഴെ ഇദ്ദേഹത്തിന്റെ കാര്യം ഞാനൊന്ന് അഡ്രസ്സ് ചെയ്തപ്പോൾ, അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് മല്ലപ്പള്ളിയിൽ കാണിച്ചു കൂട്ടിയ ഒരു കൊള്ളരുതായ്മ എടുത്ത് പറഞ്ഞപ്പോൾ കമന്റിലിട്ടപ്പോൾ അതെടുത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ അനുഗ്രഹ തോമ എന്ന് പറയുന്നവൻ എനിക്ക് അയച്ച ഇതൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ലേ? ഞാൻ തോമ തീർത്ത് പറയാം, ഞാൻ ആരെങ്കിലും എവിടെയെങ്കിലും പോയ കാര്യങ്ങളൊന്നും ഈ പേഴ്സണൽ കാര്യങ്ങൾ ഇഷ്യൂസ് ഞാൻ എന്ത് ചെയ്തിട്ടില്ല, അധികം ആരുടെയും അഡ്രസ്സ് ചെയ്യാൻ പോയിട്ടില്ല. ഇനി അഥവാ പോയിട്ടുണ്ടെങ്കിൽ IPCയുടെ പൊളിറ്റിക്കൽ എന്ന് പറയുന്നത് അതിൻ്റെ നാണം കെട്ടവന്മാരാണ്, അതിനകത്ത് IPCയുടെ രാഷ്ട്രീയത്തിന്റെ നാണം കെട്ടവന്മാർക്കെതിരെ മാത്രമേ ആ തലത്തിൽ പ്രതികരിച്ചിട്ടുള്ളൂ. അത് അതിന്റെ രാഷ്ട്രീയത്തോട് ബന്ധപ്പെട്ട് തോമയുടെ കാര്യവും ഞാൻ വ്യക്തിപരമായ വിഷയം വിട്ടുകളഞ്ഞതാണ്. എനിക്ക് പല കാര്യങ്ങളറിയാം. പിന്നെ കൊടി എനിക്ക് എത്ര തന്നെന്ന് അറിയണ്ടേ? അപ്പം ഞാൻ അതിൻ്റെ കണക്ക് ഞാനൊന്ന് പറയാൻ പോവാം. ഈ തോമ എന്ന് പറയുന്നവന് കുവൈറ്റ് ചെന്നപ്പം വിളിച്ചോണ്ട് പോയ ആ സാം എന്ന് പറയുന്ന വ്യക്തി അടക്കം, അതായത് ഇവിടുന്ന് പോകുമ്പോൾ പനച്ചിക്കാട് നിന്ന് കൊട്ടും കൊരവയുമായിട്ട് പോയി 6 മാസം കഴിഞ്ഞേ വരൂ എന്ന് പറഞ്ഞ് അവരുടെ പ്രവർത്തനത്തിന് വണ്ടി മേടിക്കാൻ പൈസ പിരിക്കുമെന്ന് വരെ പറഞ്ഞ് പൈസ ഉണ്ടാക്കിയിട്ടേ വരൂ എന്നൊക്കെ പറഞ്ഞ് പനച്ചിക്കാട് നിന്ന് കുവൈറ്റിന് വണ്ടി കയറി അവിടെ ചെന്ന് ശുശ്രൂഷ മൂത്തപ്പോൾ പിടിച്ച് കെട്ടിയിട്ട് ചെരുപ്പുമാലയിട്ട് ചെവിക്കല്ല് തീർത്ത് നിനക്ക് തന്നു വിട്ടതുപോലെ. അങ്ങനെ കൊടി ആർക്കും കൊടുത്തത് എനിക്കറിയത്തില്ല, എനിക്ക് തന്നിട്ടില്ല, എനിക്കങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പം കൊടി എത്ര തന്നു എന്നല്ലേ അറിയണ്ടേ? അപ്പം നിനക്ക് കുവൈറ്റിൽ നിന്ന് കിട്ടിയില്ലേ? അങ്ങനെ എനിക്ക് കിട്ടിയിട്ടില്ല. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഈ 6 മാസത്തിന് വേണ്ടി സെറ്റപ്പൊക്കെ ഉണ്ടാക്കി പനച്ചിക്കാട് നിന്ന് പോയി തിരിച്ച് 4-ാമത്തെ ദിവസം പനച്ചിക്കാട് തിരിച്ചു വന്നപ്പോൾ അവിടെ ഇത് വന്ന് ചോദിച്ചവരോട് ഒരു പച്ച തെറി പറഞ്ഞപ്പോൾ അവർ തിരിച്ചു പറഞ്ഞില്ലയോ, തന്നില്ലയോ? അതുപോലെയും കൊടി തന്നിട്ടില്ല. കൊടി അങ്ങനെ ചെയ്യത്തില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം, തിരുവനന്തപുരത്ത് ചേട്ടനും അനിയനും കൂടെ പോയി നാട്ടുകാരെ പറ്റിച്ച് അവിടെ കൺവെൻഷനാണ് മിനിസ്ട്രിയാണ് എന്നൊക്കെ പറഞ്ഞ് നടന്ന് അവസാനം സോങ് ഗ്രൂപ്പൊക്കെ 4 വഴിക്ക് ചിതറി ഓടിയപ്പം ചേട്ടനും അനിയനും കൂടെ അവിടുന്ന് നാട്ടുകാർ തന്നതുപോലെയും കൊടി തന്നിട്ടില്ല. ഇനി ഓരോ കാര്യം കൂടെ പറയാം, ഞാൻ കഴിഞ്ഞ ലൈവിൽ തന്നെ പറയേണ്ടതായിരുന്നു, ഞാനത് പറയാം. കുറ്റപ്പുഴ ഇവന്മാർ നടത്തിയൊരു ഉപവാസ പ്രാർത്ഥന ഉണ്ട് ഇന്നേക്ക് ചില വർഷങ്ങൾക്ക് മുമ്പ്. ആ ഉപവാസ പ്രാർത്ഥന ചിലർ വന്ന് അവിടെ താമസമാക്കി. അതിനകത്ത് ഒരു മാന്യ വ്യക്തിയുടെ പേര് മാറ്റിയാണ് അവരുടെ വീട്ടിൽ താമസിച്ചിരുന്നത്. സോങ് ഗ്രൂപ്പിലുണ്ടായിരുന്ന ഒരു ആശാൻ ചെന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു സഹോദരിയോട് പറഞ്ഞു, ഇവരുടെ പേര് ശരിക്കിപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നതല്ല, ഇവർ വേറൊരു പേരില്ല ഇവിടെ താമസിക്കുന്നത്. ഉപവാസ പ്രാർത്ഥനയുടെ ഏകദേശം 17-ഓ 18-ാമത്തെ ദിവസം ഈ കക്ഷിയുടെ പേര്, ഒറിജിനൽ പേര്, അവിടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തി, ആ വീട്ടിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തി ഒറിജിനൽ പേര് വിളിച്ചപ്പോൾ അവർ തിരിഞ്ഞു നോക്കി. അതോടുകൂടെ 18-ാമത്തെ ദിവസം ഉപവാസം കലങ്ങി. അങ്ങനെ അവിടെ നിന്ന് ശരിക്ക് അവർക്ക് കിട്ടി. ആ കിട്ടിയ എന്ന് പറഞ്ഞാൽ ഉപവാസം വരെ പൊളിഞ്ഞ് അന്ന് കിട്ടിയ കളക്ഷൻ ഇല്ലയോ, ശരിക്കും മാന്യതയുടെ മുഖം മൂടി വലിച്ചു കീറി എല്ലാവരും കൂടെ ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും കൈകൊട്ടാനും അന്യഭാഷ പറയാനും വന്നവരെല്ലാം കൂടെ തന്നില്ലയോ, അതുപോലെയും കൊടി തന്നിട്ടില്ല. കിട്ടിയ കണക്ക് പറയണ്ടേ? അപ്പം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പരിചയം വെച്ചിട്ട് ഞാൻ ആ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരാം. അപ്പം കൊടി എത്ര തന്നു എന്നുള്ളത്, ഇനി എന്തിനാ കൊടി തരുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. കൊടിയോട് പെന്തക്കോസ്റ്റിനകത്ത് നിന്ന്, അതായത് ഏകദേശം സമചിന്താഗതിയുള്ള പെന്തക്കോസ്റ്റിനകത്ത് നിന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ദുരുപദേശങ്ങൾക്കെതിരെ പബ്ലിക്കിൽ പ്രതികരിച്ചിട്ടുള്ള, ഇനി നേരിട്ട് ലൈവ് ഡിബേറ്റ് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. അതിനകത്ത് ഒന്ന്, യേശു യഹോവയല്ലെന്ന് പറഞ്ഞ വിഷയത്തെ ഞാൻ എതിർത്തിരുന്നു. ഡിബേറ്റ് ചെയ്ത വിഷയം യേശു ക്രിസ്തു ദൈവസഭയെ ചേർക്കാനും പിന്നീട് സഭയോടും അനേകം ദൂതന്മാരോടും കൂടെ ഇസ്രായേൽ ഉദ്ധാരണത്തിനും വരുന്നു എന്ന് വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുമ്പോൾ അതങ്ങനല്ല, ഒറ്റ വരവേ ഉള്ളൂ. ആ വരവ് തന്നെ സ്വർഗത്തിലോട്ട് പോയിട്ട് ഒരു മിനിറ്റേ.